നമസ്കാരം, Mallu Tech JibysVlogsിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസം ആറാം തീയതി മെറിഡിയൻ ഇന്റർനാഷണലിൻ്റെ കെയർ ഓഫിൽ നമ്മുടെ Oxford business centre near Sharaf ഹോസ്പിറ്റലിനടുത്ത് വെച്ച് നമുക്കൊരു interview നടത്തിയിട്ടുണ്ടായിരുന്നു. Chef, cook, waiter, room boy, dish washer, cleaner, bartender, beverage manager, electrician, plumber, welder, housekeeping supervisor, butcher, tile worker, aluminium fabricator, C N C operator, heavy driver എന്നിങ്ങനെയുള്ള വിവിധ തസ്തികയിലേക്ക് ഇസ്രായേലിലേക്കുള്ള ഒരു ഒൻപത് മണി തൊട്ട് ഏഴ് മണി വരെ നീണ്ടു നിന്ന interview ആണ് അന്ന് നടന്നത്. ഏകദേശം ആയിരം ആയിരത്തി ഒരുന്നൂറ് പേരോളം പങ്കെടുത്തു. ഏഴാം തീയതി, എട്ടാം തീയതി, ഒമ്പതാം തീയതി ഒക്കെയും മെറിഡിയൻ്റെ സ്റ്റാഫ് അതിനെ ഫിൽട്ടർ ചെയ്യുമായിരുന്നു. അതായത് എത്ര പേര് ഹെവി ഡ്രൈവറായിട്ട് വന്നു, എത്ര പേര് ഷെഫായിട്ട്, കുക്കായിട്ട്, അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് ആയിട്ട്, ഇലക്ട്രീഷ്യനായിട്ട്, പ്ലംബറായിട്ട് വന്നു എന്നതിൻ്റെ ഫിൽട്ടർ അല്ലെങ്കിൽ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ interview അറ്റൻഡ് ചെയ്തതിന് ശേഷമുള്ള പിറ്റേ ദിവസം മുതൽ നിരവധി അനവധി ആൾക്കാർ, കാൻഡിഡേറ്റ്സ്, interview പങ്കെടുത്തവർ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പലർക്കും കോള് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുവെങ്കിലും interview അറ്റൻഡ് ചെയ്ത് അവിടെ interview അറ്റൻഡ് ചെയ്തതിന് ശേഷം ചിലരിൽ നിന്ന് പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്തു, ചിലർക്ക് പാസ്പോർട്ട് അത് കൊടുക്കേണ്ടതായിട്ട് വന്നില്ല, ബയോഡേറ്റ മാത്രം അവിടെ സബ്മിറ്റ് ചെയ്തു. ബാക്കിയുള്ള പ്രോസസ്സ്, അതായത് ഇപ്പോൾ ക്ലീനിങ് ആണെങ്കിൽ ക്ലീനിങ് സംബന്ധമായിട്ടുള്ള വീഡിയോ, അല്ലെങ്കിൽ കുക്ക്, അങ്ങനെയുള്ള ചില സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ പ്രസൻറ്റേഷൻ നടത്തി അത് മെറിഡിയൻ ഇന്റർനാഷണലിൻ്റെ മെയിലിലേക്ക്, ഒഫീഷ്യൽ മെയിലിലേക്ക് അയച്ചു കൊടുക്കുക എന്നതാണ് സെക്കൻഡ് പ്രോസസ്സ്. അതിനുശേഷം സൂം മീറ്റിംഗ് ഉണ്ടാവും. സൂം മീറ്റിങ്ങിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും അഫിഡവിറ്റ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും ഇതിൻ്റെ പ്രോസസ്സ് പോവുക. എന്നിരിക്കലും നിലവിൽ ഇസ്രയേലിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റുക, ഏറ്റവും ആദ്യം ഒക്കെ കൊടുക്കുന്നവർക്ക് ലഭിക്കും. കാരണം ഇസ്രയേലിൽ നിലവിൽ ഒരു യുദ്ധ സാഹചര്യങ്ങളൊക്കെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. എങ്കിലും ഇസ്രയേലിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ഇതുവരെ ഒരു യുദ്ധ സാഹചര്യം കണ്ടില്ല. അവിടെ ഇവിടെയും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെന്നിരിക്കലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഉണ്ടായതുപോലത്തെ ഒരു ഭീകരമായൊരു അന്തരീക്ഷം ഇസ്രയേലിൽ എവിടെയും ഇന്ന് കാണപ്പെടുന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെളുപ്പിനെ മൂന്നരയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം വരെയും ഇല്ല. ഇസ്രായേൽ ഏജൻസികളുടെയും ഇസ്രായേൽ ജോലികളുടെയും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഓരോ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് ഓരോ രാജ്യക്കാരാണ്. ഉദാഹരണം, അഗ്രികൾച്ചർ സെക്ടർ കൈകാര്യം ചെയ്യുന്നത് തായ്ലാൻഡുകാരാണ് കൂടുതൽ. കെയർ ഗീവർ സെക്ടർ എന്നാൽ തായ്ലാൻഡുകാരിൽ നിന്നും ആരും എടുക്കുന്നില്ല. ഇന്ത്യക്കാർ, ഫിലിപ്പീൻസ്, ശ്രീലങ്ക, ഇങ്ങനെ ഓരോ കാറ്റഗറിയിൽ ഓരോ രാജ്യക്കാരുമായിട്ട് വൺ ഓഫ് the best ഡീലാണ് ഈ ഏജൻസികൾ, ഇസ്രായേൽ ഏജൻസികൾ വെക്കുന്നത്. എങ്കിലും നിലവിൽ ഇത്രത്തോളം വേക്കൻസികളുണ്ട് എന്നും ആ വേക്കൻസികൾ മേലുള്ള interviewവും അതിൻ്റെ സെക്കൻഡ് പ്രോസസ്സുമാണ് മെറിഡിയൻ ഇന്റർനാഷണൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇടിച്ചിടിച്ച് നിൽക്കുന്നവന് ലഭിക്കും എന്ന് പറയുന്ന പോലെയാണ്. നിങ്ങൾ പോയി ക്ലയൻറ്റ് interview ജസ്റ്റ് നടത്തി എന്നതിൻ്റെ പേരിൽ ഒരിക്കലും വിചാരിക്കരുത് നിങ്ങൾ സെലക്റ്റഡ് ആയി എന്ന്. അല്ലെങ്കിൽ മനോഹരമായൊരു ബയോഡാറ്റ സബ്മിറ്റ് ചെയ്തു അന്ന് ഏജൻസിയിൽ നിങ്ങളെ വിളിച്ചുകൊള്ളും എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അഗ്രികൾച്ചർ വിസയിലും ആദ്യം ആദ്യമൊക്കെ പോയി ഇടിച്ച് നിന്നവർക്ക് ലഭിച്ചു. അതിനുശേഷമാണ് തായ്ലാൻഡുകാർ തിരിച്ചു വന്നതും ഒരുപാട് പേരുടെ ജോലി സാധ്യത, ജോലി സ്വപ്നം ഇസ്രായേലിൽ മങ്ങിപ്പോയതുമായ സാഹചര്യം. അതുപോലെ തന്നെയാണ് ഇതും. അതുകൊണ്ട് ഏറ്റവും ആദ്യം ഇടിച്ചിടിച്ച് നിൽക്കുന്നവർക്ക് ലഭിക്കും. മെയിൽ അയച്ചു എന്നാൽ റിപ്ലൈ വരട്ടെ എന്നോർത്ത് കാത്തിരിക്കാതെ, അല്ലെങ്കിൽ ഫോൺ വിളിച്ചു കിട്ടിയില്ല എന്നാൽ നാളെ ആകട്ടെ എന്ന് കാത്തിരിക്കാതെ നിങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക. പരിശ്രമിക്കുന്നവർക്ക് ലഭിക്കട്ടെ. പരിശ്രമം എന്താണ്? വിജയത്തിലേക്കുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ മാത്രമാണ് എന്ന് മാത്രം വിചാരിക്കുക. സോ ഒഫീഷ്യലായിട്ട് പറയാനുള്ളത്, താഴെ കാണുന്ന ഈ മൂന്ന് നമ്പറുകൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം എന്താണോ ഏജൻസിയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് ആ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ, ഇപ്പോൾ ക്ലീനിങ് ആണെങ്കിൽ ക്ലീനിങ്, കുക്കാണെങ്കിൽ കുക്ക്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വീഡിയോ പ്രസൻറ്റേഷൻ നിങ്ങളോട് ചോദിച്ചുവെങ്കിൽ ആ വീഡിയോ പ്രസൻറ്റേഷനും അതോടൊപ്പം ബാക്കിയുള്ള ഏജൻസി പറയുന്ന ഡോക്യുമെൻ്റ് ഭാഗങ്ങളും നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക. പല ഏജൻസിക്കാരും പലരും പല രീതിയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഒന്ന്, ജസ്റ്റ് ഒരു ക്ലയൻറ്റ് interview വെക്കുന്നു, പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നു. അതിന് ശേഷം എപ്പോഴാണോ ഇത് ഓപ്പൺ ആകുന്നത് അതുവരെ മാസങ്ങളോളം ഒരു അഡ്വാൻസൊക്കെ കൊടുത്ത് കാൻഡിഡേറ്റ്സിനെ ഹോൾഡ് ചെയ്യുന്ന ഒരു കാര്യം ആദ്യം കണ്ടുവരുന്നുണ്ട്. എന്നാൽ മെറിഡിയൻ ഇൻ്റർനാഷണൽ ചെയ്യുന്നത് നിങ്ങളിൽ നിന്ന് രജിസ്ട്രേഷനോ അഡ്വാൻസോ ഒന്നും മേടിക്കാതെ വിസ വന്നതിന് ശേഷം മാത്രം പേയ്മെൻ്റ് അടച്ച് ത്രൂ എയർ ടിക്കറ്റ് വഴി കയറി വരുന്ന ഒരു രീതിയാണ് നിലവിൽ ഇന്ന് വരെ കണ്ടുവരുന്നത്. അവസാനമായിട്ട് ഇപ്പോൾ അണ്ടർ പ്രോസസ്സിങ്ങിൽ നിൽക്കുന്നത് സ്പ്രേ പെയിൻറ്റർ വിസയിൽ വിസ കിട്ടി നിൽക്കുന്നത് അനീഷേട്ടനാണ്. അതിന് മുന്നേ സി എൻ സി വിസയിൽ നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള വിഘ്നേഷാണ്. ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ബാക്കിയുള്ള അപ്ഡേഷൻ വരുന്നതെല്ലാം തന്നെ ഈ ഈ ഇൻ്റർവ്യൂവിനെ ആശ്രയിച്ചാണ്. അതായത് ഓഗസ്റ്റ് മാസം ആറാം തീയതി ഒൻപത് മണി മുതൽ ഏഴ് മണി വരെ നടന്ന ആ ഒരു ഇൻ്റർവ്യൂവിൽ ഏകദേശം ആയിരത്തോളം പേര് പങ്കെടുത്തു. ഈ ആയിരം പേരെ പങ്കെടുത്തു എന്നതിനർത്ഥം ഈ ആയിരം പേര് വരും എന്നതല്ല, ഇസ്രായേലിലേക്ക് വരുമെന്നതല്ല. അതിൽ നിന്ന് വൺ ഓഫ് the best ആയിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുക എന്ന ഒരു വലിയ പ്രോസസ്സ് ഉണ്ട്. അതിനുള്ള സഹകരണം അന്ന് ക്ലയൻറ്റ് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുള്ളവരുടെ വീഡിയോ പ്രസൻറ്റേഷൻ, പിന്നീട് സൂം മീറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്. പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടേതായ ഒരു നിലവാരത്തിലല്ല, ഇസ്രായേലിൻ്റെ ഒരു നിലവാരത്തിലേക്ക് എന്താണ് എന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ചിലപ്പോൾ അവിടെ ഒരു ബുച്ചറി അല്ലെങ്കിൽ ഒരു ഇറച്ചി വെട്ടുകാരൻ്റെ വീഡിയോ എടുക്കുന്നത് കൈലിമുണ്ടെടുത്ത്, അല്ലെങ്കിൽ നമ്മളവിടെ കത്തി കൊണ്ട് കട്ട് ചെയ്ത് ഒരു പക്ക ഒരു നാട്ടിൻപുറത്തെ രീതിയാണെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അതിന് ഏപ്രോൺ അല്ലെങ്കിൽ അതിനുള്ള വേഷം ധരിച്ച് ഗ്ലൗസ് ഇട്ട് ഒക്കെയുള്ള ഒരു വീഡിയോ പ്രസൻറ്റേഷൻ ആയിരിക്കുന്നു ഈ പറയുന്ന ഇസ്രയേൽ ഏജൻസികൾ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ഡ്രൈവിങ്, ഹെവി ഡ്രൈവർ ആണെങ്കിൽ നമ്മളിതുപോലെ തന്നെ സാധാ ഒരു നാട്ടിൻപുറത്തെ ഇതുപോലെ ഒരു കൈ കൊണ്ടെടുത്തിട്ട് ജസ്റ്റ് വണ്ടിയിലോട്ട് കയറ്റി ഹീറോയിസം കാണിക്കുന്ന ലെവലിലല്ല. ഇവിടെയുള്ള വണ്ടികളെല്ലാം തന്നെ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. നിങ്ങൾ വണ്ടി ഓടിക്കുന്നതല്ല, ഓടിക്കുന്ന വണ്ടി ഏതാണ് എന്നതുകൂടി നിങ്ങളുടെ വീഡിയോയിൽ വരുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഓരോ സെക്ഷൻ, ക്ലീനിങ്, കുക്കിങ് ഒക്കെ ആണെങ്കിലും ആ ചെയ്യുന്നതിൻ്റെ ഒരു പ്രൊഫഷണലിസം അത് നിർബന്ധമായിട്ടും ഞാനൊരു interviewer ആണെങ്കിൽ, ഞാനാണ് interview നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ആ രീതിക്ക് അത് വിലയിരുത്തും. അതുപോലെ തന്നെയാവാം ഒരു പക്ഷേ ഇസ്രയേലിലെ ഏജൻസികളും സൂം മീറ്റിംഗ് നടത്തുന്നവരും ബാക്കിയുള്ളവരും ചെയ്യുന്നത്. So give your best. ഞാൻ പറഞ്ഞ പോലെ ഇടിച്ചിടിച്ച് നിൽക്കുക. എവിടെയും വാതിൽ തുറക്കപ്പെടുന്നത് തള്ളുമ്പോൾ മാത്രമാണ് എന്ന് ഓർത്തിരിക്കുക. അതായത് ഇങ്ങനെയുള്ള ജോലി സാധ്യതകളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് റെയറാണ്. ആ റെയറായ കാര്യങ്ങളെ നമ്മൾ വളരെ ഊർജ്ജസ്വലതയോടുകൂടി നമുക്കത് വേണം, നമ്മുടെ ഫാമിലിക്ക് രക്ഷപ്പെടണമെന്ന ഒരു വലിയ ഇതിൽ നമ്മളൊരിക്കലും interview നടത്തി എന്നാൽ വീട്ടിലേക്ക് പോയി എന്നാൽ interview ഏജൻസി വിളിച്ചോളൂ എന്ന് ഓർത്തിരിക്കാതെ, അല്ലെങ്കിൽ ബയോഡേറ്റ അയച്ചു കൊടുത്തു ആ ഏജൻസി വിളിച്ചോളൂ എന്ന് ഓർത്തിരിക്കാതെ അവിടെ കാണുന്ന മൂന്ന് നമ്പറിലും വിളിക്കുക. തീർച്ചയായിട്ടും അവിടെ ബിസിയാണ്, നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കുക. ആയിരം പേരോളം വന്ന അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി വിടുന്ന പ്രോസസ്സുകളുള്ള ഒരു ഏജൻസിയാണ്. അപ്പം അവർക്ക് ഒരുപാട് കോണെടുക്കുന്നതിനപ്പുറം പ്രോസസ്സുകൾ ചെയ്ത് വിടുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒന്നും കൂടെ പോകണമെന്നുണ്ടെങ്കിൽ പോവുക, അതിനൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശ്രമിക്കുക. ശ്രമിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒരു ക്ലയൻറ്റ് interview അറ്റൻഡ് ചെയ്തു എന്നതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ ഒരിക്കലും ആ ജോലി ലഭിക്കും എന്നോർത്ത് നനച്ചിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അർഹതയുള്ളവർക്കും എന്താണ് ഭാഗ്യമുള്ളവർക്കും ലഭിക്കട്ടെ. അതുമാത്രമാണ് ഇസ്രയേൽ ജോലികളുടെ പ്രത്യേകത. പ്രത്യേകിച്ച് കെയർ ഗീവർ മേഖല ഒഴിച്ച് കെയർ ഗീവർ മേഖലയിൽ അത് നമ്മൾ മുംബൈയിലാണ് അതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്. മുംബൈയിൽ നമ്മൾ ഓരോ മാസവും ട്രെയിനിങ് കൊടുക്കുന്നു. ആ ട്രെയിനിങ് വഴി മുംബൈയിൽ ട്രെയിനിങ് പൂർത്തീകരിച്ചതിന് ശേഷം ഫാമിലി സെലക്ഷൻ കൊടുക്കുന്നു, പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുന്നു, അഫിഡവിറ്റ് ക്ലിയർ ചെയ്യുന്നു, വീഡിയോ പ്രസൻറ്റേഷൻ നടത്തുന്നു, ഫാമിലി സെലക്ഷൻ കൊടുക്കുന്നു, പിന്നീട് വിസ സബ്മിഷൻ, വിസ പ്രോസസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു. Medical, the last and final consulate interview, പിന്നീട് എയർ ടിക്കറ്റ്. ഇതാണ് നമ്മൾ ചെയ്യുന്ന സെപ്പറേറ്റ് പ്രോസസ്സാണ്. അതെല്ലാ മാസവും ഉണ്ട്. അടുത്ത മാസം ഒന്നാം തീയതി മുതൽ അടുത്ത കെയർ ഗീവർ സെക്ടറിലേക്കുള്ള ബാച്ച് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇരുപത്തഞ്ചിനും നാൽപ്പത്തിയാറ് നാൽപ്പത്തേഴ് വയസ്സിനും ഇടയിലുള്ള B S C G N M അല്ലെങ്കിൽ എ എൻ എം പത്താം ക്ലാസ് യോഗ്യത, പത്താം ക്ലാസ് യോഗ്യത എടുത്തു പറയുകയാണ്. പത്താം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൻ്റെ അകത്ത് പങ്കുചേരാം. അങ്ങനെ ഒരു ബാച്ചായിട്ടാണ് നമ്മൾ മുംബൈക്ക് ട്രെയിനിങ്ങിന് വിടുന്നത്. സോ ഇത് രണ്ടും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഈ പറഞ്ഞ കൺസ്ട്രക്ഷൻ ഹോസ്പിറ്റാലിറ്റി, ഇതിൻ്റെ എല്ലാം interview ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇനിയും ഒരു interview ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു interview ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ആറാം തീയതി നടന്ന interviewവിൽ എത്രത്തോളം പേര് പങ്കെടുത്തു, ഏതൊക്കെ സെക്ഷനിലേക്കാണ്, ഇനി ആ സെക്ഷനിലേക്ക് ആൾ വേണോ വേണ്ടയോ എന്ന് ഏജൻസിയിൽ നിന്നും ഓതറൈസ്ഡ് ആയിട്ട് ഒരു റിപ്പോർട്ട് കിട്ടാതെ അതിനെക്കുറിച്ച് പറയുക സാധ്യമല്ലല്ലോ എന്നോർത്താണ്. സോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇസ്രയേൽ ജോലി വേണ്ടവർക്കും തൊഴിലവസരങ്ങളെക്കുറിച്ചും കെയർ ഗിവറെക്കുറിച്ചും ഇസ്രയേലിൽ മാറി മാറി വരുന്ന നിയമങ്ങളെക്കുറിച്ചും പ്രോസസ്സിനെക്കുറിച്ചും ഒക്കെ അപ്ഡേഷൻ വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് കടക്കുന്നത് വരെ ശുഭദിനം. നന്ദി, നമസ്കാരം.